സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുവാനായി Movie Fan Media subscribe ചെയ്യുക. മലയാള സിനിമയിലെ താരങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടോപ്പ് ടെൻ സാലറി ലിസ്റ്റ് നോക്കാം. ഇതിൽ പത്താം സ്ഥാനത്ത് രണ്ട് താരങ്ങളാണുള്ളത്, സുരാജ് വെഞ്ഞാറമൂടും ബിജു മേനോനും. ഹാസ്യ റോളുകൾ ചെയ്ത് പ്രേക്ഷകരെ കയ്യിലെടുത്ത താരമാണ് സുരാജ് വെഞ്ഞാറമൂട്. അതുപോലെ വില്ലൻ വേഷങ്ങളും ഹാസ്യവേഷങ്ങളും സ്വഭാവ നടനുമെല്ലാം ഒരുപോലെ വഴങ്ങുന്ന നടനാണ് ബിജു മേനോൻ. ഇരുവരും ഒരു ചിത്രത്തിന് നിർമ്മാതാവിന്റെ പക്കൽ നിന്ന് വാങ്ങുന്നത് ഒന്നേകാൽ കോടിയോളം രൂപയാണ്. ഒൻപതാം സ്ഥാനത്തും രണ്ട് താരങ്ങൾ തന്നെയാണുള്ളത്, ജോജു ജോർജും ആസിഫ് അലിയും. ചെറിയ റോളുകൾ ചെയ്ത് സിനിമയിലെത്തി ഇന്ന് നടനായും സ്വഭാവ നടനായുമൊക്കെ വമ്പൻ റോളുകൾ ചെയ്യുന്ന നടനാണ് ജോജു ജോർജ്. യുവാക്കളുടെ ആരാധനാപാത്രവും ഒരു ചോക്ലേറ്റ് ഹീറോയുമായി വന്ന മലയാളികളുടെ പ്രിയ നടനാണ് ആസിഫ് അലി. ഇരുവരും ഒരു സിനിമയ്ക്ക് വാങ്ങുന്നത് ഒന്നര കോടിയോളം രൂപയാണ്. എട്ടാം സ്ഥാനത്ത് ജയസൂര്യയും നിവിൻ പോളിയുമാണ്. വ്യത്യസ്തമാർന്ന റോളുകൾ ചെയ്ത് പ്രേക്ഷകരെ കയ്യിലെടുത്ത നടന്മാരാണ് ജയസൂര്യയും നിവിൻ പോളിയും. ഇരുവരുടെയും താരമൂല്യം ഇന്നും ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. ഇരുവരും ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം രണ്ടര കോടിയോളം രൂപയാണ്. ഏഴാം സ്ഥാനത്ത് കുഞ്ചാക്കോ ബോബനാണ്. മലയാളികളുടെ ചോക്ലേറ്റ് ഹീറോയാണ് കുഞ്ചാക്കോ ബോബൻ. എന്നാൽ കാമുക റോളുകൾ മാത്രമല്ല, തനിക്ക് എല്ലാ റോളുകളും വഴങ്ങുമെന്ന് നടൻ തെളിയിച്ചു കഴിഞ്ഞു. ഒരു സിനിമയ്ക്ക് കുഞ്ചാക്കോ ബോബൻ വാങ്ങുന്ന പ്രതിഫലം മൂന്നര കോടി രൂപയാണ്. ആറാം സ്ഥാനത്ത് മലയാള സിനിമയുടെ ആസ്ഥാന പോലീസായ സുരേഷ് ഗോപിയാണ്. പോലീസ് വേഷങ്ങളിലൂടെയും പഞ്ച് ഡയലോഗുകളിലൂടെയും പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ചേക്കേറിയ നടനാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം നാലര കോടി രൂപയാണ്. അഞ്ചാം സ്ഥാനത്ത് ടൊവിനോ തോമസ് ആണ്. മലയാളികളുടെ സ്വന്തം മിന്നൽ മുരളി. ഒരു ചിത്രത്തിന് ടൊവിനോ വാങ്ങുന്ന പ്രതിഫലം അഞ്ചു കോടി രൂപയാണ്. നാലാം സ്ഥാനത്ത് ജനപ്രിയ നായകൻ ദിലീപും ഫഹദ് ഫാസിലുമാണ്. മലയാള പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിക്കുന്ന ഒരുപിടി നല്ല കുടുംബ ചിത്രങ്ങൾ സമ്മാനിച്ച നടനാണ് ദിലീപ്. ആദ്യ സിനിമയുടെ പരാജയത്തിന് ശേഷം വർഷങ്ങൾ ഇടവേളയെടുത്ത് വമ്പൻ തിരിച്ചുവരവ് നടത്തിയ നടനാണ് ഫഹദ് ഫാസിൽ. ഇരുവരും ഒരു ചിത്രത്തിന് വാങ്ങുന്ന പ്രതിഫലം അഞ്ചര കോടിയോളം രൂപയാണ്. മൂന്നാം സ്ഥാനത്തെത്തുന്നത് ദുൽഖർ സൽമാനും പൃഥ്വിരാജുമാണ്. തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ സിനിമാ മേഖലകളിലെല്ലാം ദുൽഖർ തന്റെ സാന്നിധ്യം തെളിയിച്ചു കഴിഞ്ഞു. തമിഴിൽ നേരത്തെ തന്നെ അരങ്ങേറ്റം കുറിച്ച പൃഥ്വിരാജ് പ്രഭാസിന്റെ കൂടെ സലാർ എന്ന ചിത്രത്തിൽ വേഷമിട്ടതോടെ അന്യഭാഷയിൽ പൃഥ്വിരാജിന്റെ ഗ്രാഫ് ഇപ്പോഴും മുകളിൽ തന്നെയാണ്. ഇരുവരും മലയാളത്തിൽ ഒരു ചിത്രം ചെയ്യുന്നതിന് വാങ്ങുന്ന പ്രതിഫലം ഏഴ് കോടിക്കും പത്ത് കോടിക്കും ഇടയിലാണ്. ടോപ്പ് ടെൻ സാലറി ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത് മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടിയാണ്. നാനൂറിൽ കൂടുതൽ ചിത്രങ്ങളിലൂടെ വ്യത്യസ്തമായ നിരവധി കഥാപാത്രങ്ങൾ മമ്മൂട്ടി മലയാള പ്രേക്ഷകർക്ക് നൽകിയിട്ടുണ്ട്. തന്റെ എഴുപത്തിരണ്ടാം വയസ്സിലും അഭിനയമെന്ന കലയെ വളരെ മികവോടെ താരം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. പുതുമുഖങ്ങൾ എത്ര തന്നെ മലയാള സിനിമയിലെത്തിയാലും മമ്മൂട്ടിയുടെ തട്ട് താണ് തന്നെയിരിക്കും. മലയാളത്തിൽ മമ്മൂട്ടി ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം പന്ത്രണ്ട് കോടിക്കും ഇരുപത് കോടിക്കും ഇടയിലാണ്. ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നത് മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാലാണ്. വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ അഭിനയമെന്ന കലയെ തൊട്ടറിഞ്ഞ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ചേക്കേറിയ മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ. ഏത് വേഷമായാലും അത് നൂറ് ശതമാനം മികവോടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ മോഹൻലാൽ ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം ഇരുപത് കോടിക്ക് മുകളിലാണ്.